നമസ്കാരം. സി എ എ നിയമം നടപ്പാക്കിയാൽ മതേതരത്വം തകരുമെന്ന സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും വാദം വ്യാജമാണെന്ന റിപ്പോർട്ടർ ചാനലിന്റെ മാധ്യമപ്രവർത്തക സുജയ്യ പാർവതി. ബി ജെ പി സർക്കാർ സി എ എ നടപ്പാക്കിയപ്പോൾ അതിനെതിരെ ജനങ്ങളെ മതത്തിന്റെ പേരിൽ വിഭജിക്കാനാണ് സി പി എമ്മും കോൺഗ്രസും കേരളത്തിൽ ശ്രമിക്കുന്നതെന്നും സുജയ്യ പാർവതി ആരോപിക്കുന്നു. സി എ എ നിയമം പാസാക്കിയിട്ട് നാലു വർഷവും മൂന്ന് മാസവും കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സി എ എ നിയമം പാസാക്കിയത്. ഇപ്പോൾ മോദി സർക്കാരിന്റെ കാലാവധി അവസാനിക്കാനിരിക്കെ സി എ എ ചട്ടം വിജ്ഞാപനം ചെയ്യുന്നുവെന്ന് മാത്രം. ഇതിൽ എന്താണ് തെറ്റ്? സുജയ്യ പാർവതി ചോദിക്കുന്നു. യാത്രാരേഖകളില്ലാതെ ഇവിടെ തുടരുകയും രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇവിടെ എത്തുകയും ചെയ്ത ആളുകൾക്ക് പൗരത്വം നൽകാനാണ് സംവിധാനം ലഘൂകരിച്ചതും പോർട്ടൽ സജ്ജമാക്കുകയും ചെയ്തത്. ഈ വാഗ്ദാനം ബി ജെ പി രണ്ടായിരത്തി പത്തൊമ്പതിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അവരുടെ പ്രകടന പത്രികയിൽ ഉറപ്പു നൽകിയിരുന്നതാണ്. അതാണിപ്പോൾ സി എ എ നിയമം വഴി നടപ്പാക്കാൻ പോകുന്നത്. ഇതുവഴി ഇവിടെ ഒരാൾക്കും പൗരത്വം നഷ്ടപ്പെടാൻ പോകുന്നില്ല. ആരെയും ഇവിടെ നിന്നും പറഞ്ഞയക്കാനും പോകുന്നില്ല. ഇത് ആളുകളെ ഇതിന്റെ പേരിൽ ഭിന്നിപ്പിച്ച് ഇളക്കിവിടാൻ ശ്രമിക്കുന്ന സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും രാഷ്ട്രീയ പ്രീണത്തിന്റെ ഭാഗമാണ്, സുജയ്യ പാർവതി പറഞ്ഞു. അവർക്ക് പൗരത്വം നൽകരുത്, അവർക്കിവിടെ പൗരത്വം നൽകരുതെന്ന് സി പി എമ്മും കോൺഗ്രസും വാദിക്കുന്നത് അസംബന്ധമാണ്. അവരെ സ്വീകരിക്കും. അവർ താമസിക്കുന്ന പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളായി വന്നാൽ അവർക്ക് പൗരത്വം നൽകും. അവർക്ക് പൗരത്വം നൽകുമ്പോൾ ഇവിടുത്തെ മതേതരത്വം തകരുന്നു എന്ന് പറയുന്ന വാദം അർത്ഥമില്ലാത്തതും മനസ്സിലാക്കാൻ കഴിയാത്തതുമാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ സി എ എ പ്രശ്നം ഉയർത്തി കേരളത്തിൽ സി പി എമ്മും സി പി ഐയും കോൺഗ്രസും വിഭജന രാഷ്ട്രീയം ഉയർത്തി ന്യൂനപക്ഷങ്ങളെ ഇളക്കിവിടുന്നത് നമുക്ക് കാണാനാവും, സുജയ്യ പാർവതി ചൂണ്ടിക്കാട്ടുന്നു. പീഡനം അനുഭവിക്കുന്ന മുസ്ലിം ഇതര സമുദായക്കാർ ഇന്ത്യയിൽ വന്നാൽ അവർക്ക് പൗരത്വം നൽകേണ്ട എന്നാണോ പറയുന്നത്? അയൽ രാജ്യങ്ങളിലെ മുസ്ലിം ഇതര സമുദായക്കാർ അഭയാർത്ഥികളായി ഇന്ത്യയിൽ വന്നാൽ അവർക്ക് പൗരത്വം നൽകേണ്ട എന്നാണോ? അവർ അനധികൃത കുടിയേറ്റക്കാരായി ഇന്ത്യയിൽ തുടർന്നോട്ടെ എന്നാണോ? അത് ശരിയല്ല, സുജയ്യ പാർവതി പറഞ്ഞു. അമിത്ഷാ പറയുന്നത് മുസ്ലിം ഇതര സമുദായക്കാർ ആയതുകൊണ്ട് മാത്രം അവർക്ക് പൗരത്വം നൽകരുത് എന്ന് വാദിക്കുന്നത് ശരിയല്ല എന്നാണ്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ മുസ്ലിം രാജ്യങ്ങളിൽ പീഡനത്തിനിരയാവുന്ന ഹിന്ദു, സിഖ്, ജെയിൻ, ബുദ്ധ, പാഴ്സി എന്നീ വിഭാഗങ്ങൾക്ക് പൗരത്വം നൽകുമെന്നാണ് അമിത്ഷാ പറഞ്ഞിട്ടുള്ളത്.
അതും രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇന്ത്യയിൽ വന്ന മേൽപ്പറഞ്ഞ മുസ്ലിം ഇതര സമുദായക്കാർക്കാണ് സി എ എ നിയമപ്രകാരം പൗരത്വം നൽകാൻ പോകുന്നത്, സുജയ്യ പാർവതി പറഞ്ഞു. മുസ്ലിം ഭരണരാജ്യങ്ങളായ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ പീഡനമില്ല. അവർക്ക് പൗരത്വം നൽകിയാൽ ഇവിടുത്തെ പൗരത്വം തകരും എന്നിങ്ങനെയാണ് കോൺഗ്രസും സി പി എമ്മും വാദിക്കുന്നത്. ഇവിടെ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സ്ഥലമാക്കി ഇന്ത്യയെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഹിന്ദു ഭൂരിപക്ഷ രാഷ്ട്രമാക്കി മാറ്റുന്നു എന്നിങ്ങനെ കേരളത്തിലെ മുസ്ലിങ്ങളെ ഭയപ്പെടുത്തുന്ന വാദഗതിയാണ് തെറ്റായി ഉയർത്താൻ കോൺഗ്രസും സി പി എമ്മും ലക്ഷ്യമിടുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ വിഭജനത്തിന്റെ രാഷ്ട്രീയം. അവരാണ് ജനത്തെ വിഭജിക്കാൻ ശ്രമിക്കുന്നത്. ചൊവ്വാഴ്ച മുതൽ സമരം പ്രഖ്യാപിച്ച സി പി എമ്മിനെയും കോൺഗ്രസിനെയും വിമർശിച്ചുകൊണ്ട് സുജയ്യ പാർവതി പറഞ്ഞു. നന്ദി.